കഴിഞ്ഞ ദിവസമാണ് ആര്യനാട് സ്വദേശിനിയായ യുവതിയും അരുവിക്കര സ്വദേശിയായ പ്രവാസിയായ യുവാവും വിവാഹിതരായത്. വിവാഹമെല്ലാം ഏറെ ഭംഗിയായി തന്നെ നടന്നു. എന്നാൽ ആദ്യ രാത്രിയിൽ തന്നെ യുവതിയുടെ ആവശ്യം കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് വരനും കുടുംബവും. തനിക്ക് വിവാഹമോചനം വേണമെന്നും കാമുകനൊപ്പം പോകണമെന്നുമാണ് യുവതി ആവശ്യപ്പെട്ടത്. വരന്റെ വീട്ടിലെ സൽക്കാരവും കഴിഞ്ഞ് മുറിയിൽ കയറി കതകടച്ചതോടെയാണ് യുവതി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. തന്നെ തൊട്ടാൽ ആത്മഹത്യ ചെയ്യുമെന്നും യുവതി ഭീഷണിപ്പെടുത്തി. ഇതോടെ ആദ്യരാത്രി സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന വരൻ ആകെ അങ്കലാപ്പിലായി. തുടർന്ന് പനവൂർ സ്വദേശിയായ യുവാവുമായുള്ള പ്രണയം യുവതി വെളിപ്പെടുത്തുകയും ചെയ്തു. വാക്കുതർക്കത്തിനിടെ യുവതി ബ്ലേഡ് ഉപയോഗിച്ച് കൈമുറിക്കാനും ശ്രമിച്ചു. സംഭവം പന്തിയല്ലെന്ന് തോന്നിയ വരന്റെ വീട്ടുകാർ യുവതിയുടെ വീട്ടിലും അരുവിക്കര പോലീസ് സ്റ്റേഷനിലും വിവരമറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ വച്ച വരന്റെ വീട്ടുകാർ പ്രണയം മറച്ചുവെച്ച് വിവാഹം കഴിച്ചതിൽ പരിതപിച്ചെങ്കിലും യുവതിയുടെ ബന്ധുക്കൾ യുവാവിന് നഷ്ടപരിഹാരം നൽകാമെന്ന ഉറപ്പിൽ പ്രശ്നം ഒരുവിധം ഒതുക്കി തീർത്തു. പക്ഷേ സംഭവം അവിടെ തീർന്നില്ല. യുവതിയുടെ ആവശ്യപ്രകാരം പോലീസ് കാമുകനെ വിളിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിലെത്തിയ കാമുകനെ കണ്ട് വരന്റെ വീട്ടുകാരും വധുവിന്റെ വീട്ടുകാരും ആദ്യമൊന്ന് ഞെട്ടിപ്പോയി. മീശ പോലും മുളയ്ക്കാത്ത ഒരു പതിനേഴ് വയസ്സുകാരൻ പയ്യനാണ് ഈ ഇരുപത്തിരണ്ടുകാരിയുടെ കാമുകനെന്ന വിവരം അപ്പോഴാണ് എല്ലാവരും അറിയുന്നത്. എന്നാൽ അവിടെ എത്തിയ കാമുകൻ വിവാഹാവശ്യം തള്ളുകയായിരുന്നു. പക്ഷേ പെൺകുട്ടി അപ്പോഴും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പതിനേഴുകാരൻ തന്നെ പീഡിപ്പിച്ചെന്നാരോപിച്ച യുവതി പരാതി നൽകുകയായിരുന്നു. തുടർന്ന് കാമുകന് പ്രായപൂർത്തിയായതിനു ശേഷം വിവാഹം നടത്താമെന്ന ധാരണയിൽ പ്രശ്നം പോലീസ് പരിഹരിക്കുകയായിരുന്നു.